Hello everyone.
Hi.
ഒരു വർഷത്തോളമായി നമ്മൾ ഈ ചാനലിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു ദീപാവലി ആയിട്ടെങ്കിലും ഒരു വീഡിയോ ഇട്. അപ്പോൾ ഞാനും വിചാരിച്ചു ദീപാവലി നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ വീഡിയോ അങ്ങ് ഇട്ടേക്കാം. ഇന്ന് ധൻതേരസ് അല്ലേ?
ഇന്ന് ധൻതേരസ് ആണ്, നാളെ ദീപാവലി.
ആ,
അപ്പൊ എല്ലാവർക്കും first of all very happy Diwali.
happy Happy Diwali. നമുക്ക് ഒരു ഇമോഷനും ഇല്ലാതെ ഒരു ചെറുക്കൻ ഇവിടെ ഇരുന്ന് ബ്രെഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ.
ഞാൻ അപ്പോഴത്തേക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് വരാം.
ആ, ഇന്ത്യൻ ഷോപ്പിൽ പോവാണ്. കുറച്ച് ഇന്ത്യൻ സാധനങ്ങളൊക്കെ വേണം. നാളെ ദീപാവലി അല്ലേ, അപ്പോൾ അത് അതിന് മേടിക്കാനായിട്ട് പോവാ.
പോയിട്ട് വന്നിട്ട് കാണാം. ശരി.
Wait, Amma? Amma? Can I tell Ella that I have this dot on my nose? Like this stuff.
Cream bread.
Yeah, but can I tell Ella I have, what is it?
സന്തോഷ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് എന്തൊക്കെയാണ്? ആ, ഗോതമ്പ് പൊടി, പാലട പായസം മിക്സ്.
ആശീർവാദ്
ഞാൻ എപ്പോഴും ഡബിൾ ഹോഴ്സിൻ്റെയാണ് മേടിക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ്, നല്ലതാണോന്ന് അറിയത്തില്ല.
അവിടെ ഇല്ലായിരുന്നു, അവിടെ ഇല്ലായിരുന്നു.
ദീപാവലിക്ക് കത്തിക്കാനുള്ള വിളക്ക് അതൊന്ന് പൊട്ടിക്കോ. അത് ഞാൻ പിന്നെ അമേസണിൽ ഓർഡർ ചെയ്തായിരുന്നു.
Oh yeah, Ella really wants me to, you know, Ella really wants me to buy Roblox, you know?
Laptop മാറ്റി നമ്മൾ.
Ella really wants me to buy Roblox, and I was like, just wait till my dad comes. <laughs> And I said, like, ask your mom. And I was like, yeah, just wait.
ഇതിങ്ങനെ ബാറ്ററി ഇട്ടിട്ട് കണ്ടോ, ഇങ്ങനെ ബാറ്ററി ഇട്ട് കത്തിക്കുന്ന ക്യാൻഡിലാണ്.
My dad is here. Roblox? I'll ask.
നല്ല വിളക്കല്ലേ?
അടിപൊളി വിളക്ക,
കട്ടിയുണ്ടോ അതിന്?
Doing a video.
ഡീസെന്റാ, അധികം കട്ടിയില്ല, എന്നാലും നല്ല നല്ല വിളക്കാ,
Maybe,
ഇരുപത് പൗണ്ട്.
പെർഫെക്റ്റാ.
um, yeah. I'll just, um, I'm setting up because tomorrow's Diwali.
നമ്മുടെ നാട്ടിലേക്കാളും എക്സ്പെൻസീവാ, but still okay.
You can see me setting up.
Nice,
Correct ദിവസം തന്നെ വന്ന്.
perfect.
ഉപ്പേരി,
Banana chips, നാടൻ പഴം,
ഏത്തപ്പഴം. ഏത്തപ്പഴം കിട്ടിയല്ലേ ഇപ്പം? ഓ, പറഞ്ഞിട്ട് കാര്യം, പക്ഷെ നമ്മുടെ നാട്ടിലെ ഏത്തപ്പഴത്തിന് ടേസ്റ്റ് ഒന്നും കാണത്തില്ല.
Kashmiri chilli powder.
രണ്ട് പാക്കറ്റ് എള്ളുണ്ട. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. ഇന്ത്യൻ ഏരിയയിൽ ചെല്ലണമെന്നേ ഉള്ളൂ. നമ്മൾ താമസിക്കുന്ന ഏരിയയിലൊന്നും കിട്ടത്തില്ല. പക്ഷെ ഇന്ത്യൻ ഏരിയയിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. കപ്പലണ്ടി മുട്ടായി പലതരത്തിലുള്ളതുണ്ട്, റൗണ്ടും ഉണ്ട്, നോർമലായിട്ടുള്ളതും.
Now
Actually, wait. Ella said like so Many emojis like this. She, one of the emojis to buy Roblox. I asked her like, send a message how much you want me to buy Roblox, and and then she was like, her one of her emojis were like, <laughs> and like she was like, <laughs> and like all that stuff. She's like, and like, like she was like really wanted me to buy Roblox. She was like, please. So can I buy Roblox? She said like just if you you could just stress it. If you don't like it, then you can delete it. That's what she said.
So I think about it.
Think, think, the man of think.
<laughs>
ദീപാവലിയുടെ main കാര്യത്തിലേക്ക് കിടക്കുവാണ്. ലൈറ്റിങ്സ് ഒക്കെ ഇടാൻ പോവാ. ഇന്ന് വന്നതേ ഉള്ളൂ. ഇതെങ്ങനാ ഇതെന്ന് ഇത് കുറച്ച് ഡിഫറെൻ്റ് അല്ലേ? ഇതെനിക്കൊന്ന് ഒരു ഒരു സെറ്റായിട്ട് ഇങ്ങനെ താഴോട്ട് ഇടുന്നതാന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇതൊന്ന് സെറ്റ്.
ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് താഴോട്ട് താഴോട്ട്.
അങ്ങനെയാണോ?
ആ ആ തോന്നുന്നു.
നന്നായിട്ട് ഞാൻ ഇങ്ങോട്ട് ഞാൻ നീ പിടിക്കും, ഞാൻ ചെയ്യാം.
ഇവിടെ നമ്മൾ പുറത്തൊന്നും വിളക്ക് കത്തിക്കുന്നില്ല. കത്തിച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും നമ്മൾ ഇന്ത്യൻസാണ് ഇവിടെ താമസിക്കുന്നത്. ഇനി ഇവിടുത്തെ ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട് ഇന്ത്യൻസിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഗോൾഡ് അങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത്. വെറുതെ നമ്മളെന്തിനാ മോഷ്ടാക്കളെയൊക്കെ വിളിച്ച് വീട്ടിൽ വരുത്തുന്നത്? നമ്മുടെ അടുത്തൊന്നും ഇല്ല, എന്നാലും കുത്തി പൊളിച്ച് അത്രയും നഷ്ടങ്ങളല്ലേ വരുത്തുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ കേരളത്തിലും ദീപാവലിക്ക് വലിയ ഡെക്കറേഷൻ തന്നെ. സന്തോഷം രാജസ്ഥാനിലായതുകൊണ്ട്, ജനിച്ചത് വളർന്നതൊക്കെ അവിടെ ആയതുകൊണ്ട് അവിടെയൊക്കെ ഭയങ്കര ഇതാണ്. ഓ സന്തോഷം പറഞ്ഞേക്കാം, പൂ കൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഡെക്കറേഷൻ ചെയ്യും. നമ്മളങ്ങനൊന്നുമില്ല, കുറച്ച് വിളക്ക് കത്തിക്കും, കുറച്ച് ലൈറ്റിങ്സ്, അത്രയൊക്കെ ഉള്ളൂ.
Oh,
ആ ഓ കത്തിച്ചോ? അടിപൊളി. അതിനൊരു ഇതുണ്ട്, റിമോട്ടുണ്ട് അതിൻ്റെ അകത്ത്.
റിമോട്ടും ഉണ്ടോ?
ആ
വാ, പുതിയ ടെക്നോളജി ഉണ്ടല്ലോ.
for the
വാ,
പക്ഷെ അതിനും ബാറ്ററി ഉണ്ടോന്ന്, ബാറ്ററി ഇടണമെന്ന് തോന്നുന്നു.
technology.
that's amazing.
ആ അടിപൊളിയാ.
Acha, they even came with clips, Acha.
Oh wow, that's why.
എന്തോ?
ക്ലിപ്പൊക്കെ ക്ലിപ്പുണ്ട് ഇതിനകത്ത്. എവിടെയെങ്കിലും ലൈക്ക് ശരിയായിട്ട് ഇങ്ങനെ ഒരുമിച്ചൊക്കെ വെക്കണമെങ്കിലുണ്ടല്ലോ, ക്ലിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്.
ആ അടിപൊളിയാ. ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നോക്കട്ടെ.
Like, like this. Jingle bells, jingle bells, jingle all the way.
അടിപൊളിയല്ലേ? അടിപൊളി സാധനമാണ്.
Oh my God.
ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്ന വേണ്ട, ഒറ്റയ്ക്കായിട്ടുള്ളത് മതി. കണ്ണ് ഏതാണ്ട് പോലെ കേട്ടോ.
പ്രസ് ചെയ്യ്, ഒരു പ്രാവശ്യം കൂടെ പ്രസ് ചെയ്തേ.
മക്കളെ മക്കളെ ഒന്ന് പ്രസ് ചെയ്തടാ. ആ ഇത് മതി. വിളക്ക് കത്തിക്കാൻ പോവാം. അപ്പം അതിന് മുമ്പ് കുറച്ച് പ്രസാദം ഭഗവാൻ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ നമ്മുടെ അമ്പലപ്പുഴ സ്റ്റൈലിലുണ്ടല്ലോ, അമ്പലപ്പുഴ പാൽപ്പായസം സ്റ്റൈലിൽ പാൽപ്പായസം വെച്ചു.
Your phone is like, I missed you.
Ambalappuzha പായസത്തിന്റെ ടേസ്റ്റ് വേറെ ഒന്നും തന്നെ അല്ലേ?
അതെ അതെ.
ആൾക്കാർ എത്രയോ മാസങ്ങൾ മുമ്പ് ഓർഡർ ചെയ്ത് ക്യൂ ഒക്കെ ചെയ്തിട്ട്
എൻ്റെ വലിയ അമ്മാവൻ അമ്പലപ്പുഴയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെപ്പോഴും നാട്ടിൽ ചെല്ലുമ്പോഴുണ്ടല്ലോ അമ്മാവൻ എപ്പോഴും പായസം കൊണ്ട് തരും. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ് നമുക്ക്.
അഞ്ച് ഉണ്ടാക്കി ഉണ്ടാക്കിയേക്കുന്നത് അതുപോലെ തന്നെയാണ്. Looks really good.
Imagine.
ഭഗവാനെ പ്രസാദിക്കാം.
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, ഇന്ത്യയിൽ നിന്ന് കാജു കത്ലി അയച്ചു തന്നു. അതും കൂടി ഇന്ന് ഭഗവാന് വെച്ചേക്കാം. കാജു കത്ലിയും പിന്നെ മുറുക്ക്, പിന്നെ ഒരു നോർത്ത് ഇന്ത്യ കിട്ടുന്ന ഗുജിയ, അതൊക്കെ കുറേ അയച്ചു തന്നായിരുന്നു.
ഗുജിയ.
കാജു കത്ലി. പുള്ളിക്കാരി എൻ്റെ ഒരു സബ്സ്ക്രൈബർ, എൻ്റെ ഹിന്ദി ചാനലുണ്ട് Indian mom in London, നിങ്ങളാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിലോ അത് കൂടെ പോയി ഒന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തേരെ. അതിലെൻ്റെ സബ്സ്ക്രൈബറായിരുന്നു പുള്ളിക്കാരി, എനിക്ക് അയച്ചു തന്നാ. ബൈ, നമുക്ക് ആ പ്രാർത്ഥിക്കാം.
വിളക്കത്തിക്കാം.
വാ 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 വാ,
I did that. I did that. I did that, by the way.
രണ്ടുപേരും കൂടെ അടിപൊളിയാക്കിയേ.
അടിപൊളി.
ഡിന്നർ ഇന്ന് പുറത്തുനിന്നാ. ഞങ്ങളുടെ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഏതെങ്കിലും ഒരു ദിവസം പുറത്തുനിന്നായിരിക്കും രാത്രി ഡിന്നർ. പക്ഷെ ഇന്ന് ചുംസിക്ക്, എൻ്റെ മോൻ്റെ പേര് ചുംസി എന്നാ, എൻ്റെ മോൻ്റെ പേര് ആകാശ് എന്നാ, വീട്ടിൽ ഞങ്ങൾ ചുംസി എന്നാ വിളിക്കുന്നത്. അപ്പോൾ ചുംസിക്ക് ഇന്ന് ഭയങ്കര വിശപ്പ്, പുറത്തുനിന്ന് കഴിക്കാനുള്ള ഭയങ്കര ആ
ആഗ്രഹം.
And I am uh, Agram with Jumanji.
ആ കൊച്ചു കൊച്ചിന്റെ ആഗ്രഹമാണ് ജുമാൻജി കളിക്കണം എന്നുള്ളത്.
ഇത് ആ ഇത് കഴിച്ചിട്ട് അതുകൊണ്ടായിരുന്നു മെയിനായിട്ട് ഇന്നാക്കിയത്. കാരണം ദീപാവലിയാണ്, നാളെ തിരക്കൊക്കെ ആയിരിക്കും, എങ്ങും പോകത്തില്ല. പക്ഷെ നമ്മൾ വീട്ടിൽ തന്നെ സെലിബ്രേഷനൊക്കെ ചെയ്യണ്ടേ. ഇതിപ്പം ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ജുമാൻജി കളിക്കും, പിന്നെ ലൂഡോ കളിക്കും, അതൊക്കെ കഴിഞ്ഞിട്ടേ കിടക്കത്തുള്ളൂ. അതുകൊണ്ടാണ്.
Ha! Ludo, Jumanji, Diwali.
Not Jumanji.
ഇല്ല, പുഷ് കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട്.
Jumanji takes too long.
No, it doesn't.
ഇന്നൊരു ദിവസം ഇന്നൊരു
First of all, when the movie played it, they took one hour, like three hours to finish the game. We don't even know the instructions.
I mean, that's a...
Order ചെയ്തേക്കുന്നത് egg fried rice, butter paneer, Bengali fish curry. ഇതെൻ്റെ ഫേവറേറ്റ് ആണ് ബംഗാളി ഫിഷ് കറി. ഇത് കടായി പനീർ, പിന്നെ നാനും ഉണ്ട്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ കൊണ്ടുവന്ന് അന്നേരം മാക്കം മാക്കം അടിക്കായിരുന്നു. ഇപ്പം അത് പറ്റത്തില്ലല്ലോ, ഒന്ന് ചൂടാക്കണം, safety purpose.
And, and also, And also I and also I'll dip my finger in the curry because you need to test the perfection.
ചൂടാക്കി. Malayalam Malayalam ഇത് മലയാളം ചാനലാ.
Ha, perfection. Perfection.
Malayalam പറ,
What is that face? Show that face. Show you.
Malayalam പറ.
Nyan FaceTime alla.
ഞാൻ ഫേസ് ടൈം അല്ല, അങ്ങനെ കൂട്ടുകാരെ ഫേസ് ടൈം ചെയ്യാൻ പോവാന്ന്.
Nyan FaceTime.
ഈ ചാനൽ തുടങ്ങി കഴിഞ്ഞാണ്ടല്ലോ പുള്ളി മലയാളം പഠിച്ചോളൂ.
<laughs> ശരിയാ.
പുള്ളിക്ക് ക്യാമറയുടെ മുമ്പ് വരാനുണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പതുക്കെ പതുക്കെ മലയാളം പഠിച്ചോളൂ.
Oh no!
അറിയാം, പക്ഷെ നാണക്കേട്. ഈ നമ്മൾ ഇംഗ്ലീഷ്, നമുക്ക് ആദ്യമായിട്ട് ഇംഗ്ലീഷ് പറയുമ്പോൾ ഒരു നാണക്കേട് വരത്തില്ല, അതുപോലെ പുള്ളിക്കാരിക്കും എല്ലാം മലയാളം അറിയാം.
Oh no, undo it.
ആ അതെ മോളെ, പക്ഷെ ആരെങ്കിലും കാണുമ്പോൾ ഉണ്ടല്ലോ സൈലന്റ് ആയിപ്പോവും പുള്ളിക്കാരി. പുള്ളിക്കാരി ആൾക്കാർ കളിയാക്കുമെന്നൊക്കെ ഒരു പേടിയാണ്. അപ്പം ശരി, ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചിട്ടേ കുറച്ച് കളിച്ചിട്ടൊക്കെ കിടക്കത്തുള്ളൂ. വീഡിയോ ഞാനിവിടെ എൻഡ് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിലുണ്ടല്ലോ ഭയങ്കര വലിയ വീഡിയോ ആയി പോവും. എല്ലാവർക്കും വീഡിയോ ഇന്നത്തെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് നല്ല പ്രതികരണമാണെങ്കിലുണ്ടല്ലോ ഉടനെ തന്നെ അടുത്ത വ്ലോഗും വരുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്, പിന്നെ ആ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, കമൻറ്റും ആ ഷെയറും ചെയ്യണം,
ലൈക്ക് ചെയ്യാൻ മറക്ക മറക്കരുത് and share.
And if you have any, and uh, but only if you have a question, you can comment, or if you want to say something.
കമൻറ്റും ചെയ്യണം.
There was no point to that.
അപ്പൊ ശരി, എല്ലാവർക്കും once again happy
Happy
Happy Diwali.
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 Bye.
Bye bye.